പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുറത്തെവിടെ പോയാലും സ്വന്തം വീട് മൊത്തം തലയിൽ കൊണ്ടു നടക്കുന്ന ഒരു മന്ത്രി നമുക്കുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു. ആള് പണ്ഡിതയാണ്, ബഹുഭാഷാ ജ്ഞാനിയാണ്, കൂടുതൽ കമ്പം ഇംഗ്ലീഷിലാണ്. തൃശൂർ കേരളവർമ്മ കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസർ കൂടിയായിരുന്നു ഇവര്. തൃശൂരിലെ മേയറും കൂടിയായിരുന്നു ശ്രീമതി ബിന്ദു. മേയറിന്റെ ഭരണ മികവ് കൊണ്ട് ബിന്ദു ഭരിച്ച ശേഷം വന്ന തിരഞ്ഞെടുപ്പിൽ തൃശൂരിന്റെ ഭരണം കോൺഗ്രസ് അങ്ങ് കൊണ്ടുപോയി. വാ തുറന്നാൽ സ്ത്രീവിരുദ്ധതയും വിവരക്കേടും പറയുന്ന എ വിജയരാഘവന്റെ ധർമ്മപത്നിയാണ് ശ്രീമതി ബിന്ദു. ഭർത്താവിന്റെ വിവരക്കേട് അത്ര തന്നെയോ അതിൽ കൂടുതലോ ശ്രീമതി ബിന്ദുവിലുണ്ട്. ആ വിവരക്കേടിന്റെ ഫലമാണ് ഇപ്പോൾ കീം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്നത്. മന്ത്രിയുടെ വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത തലയിൽ ഉദിച്ച കീം പരീക്ഷയിലെ മാർക്ക് ഏകീകരണം നിയമവിരുദ്ധം എന്ന് പറഞ്ഞ് ഹൈക്കോടതി അടുത്ത് തോട്ടിലെറിഞ്ഞു. എറിയുക മാത്രമല്ല, എറിയുന്ന കൂട്ടത്തിൽ മന്ത്രിയുടെ തലക്കിട്ട് ഒരു കൊട്ടും കൊടുത്തു. കോടതിയുടെ കൊട്ടുകിട്ടിലും കിട്ടിയത് കൊട്ടാണെന്ന് മന്ത്രിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒന്നില്ല, കിട്ടിയത് കൊട്ടാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇംഗ്ലീഷ് പ്രൊഫസർ കൂടിയായ മന്ത്രിക്ക് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ പൊട്ടം കുത്തിയ പോലെ അഭിനയിക്കുകയാണ് ഈ മന്ത്രി. രണ്ടായാലും ഇപ്പോൾ തീ തിന്നുന്ന കേരളത്തിലെ കീം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളുമാണ്. പരീക്ഷ കഴിഞ്ഞു, ഫലം പ്രസിദ്ധീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പ്രോസ്പെക്ട്സ് തിരുത്തുന്നത് കളി തുടങ്ങിയ ശേഷം കളി നിയമങ്ങൾ തിരുത്തുന്നത് പോലെയാണെന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു. അതും മന്ത്രിക്ക് മനസ്സിലായി എന്ന് തോന്നുന്നില്ല. അത് ചോദിച്ച പത്രക്കാരോട് മന്ത്രി ആവശ്യത്തിൽ കൂടുതൽ ദേഷ്യം അഭിനയിച്ച് പൊട്ടിത്തെറിച്ചു. അത് നിങ്ങളോട് പറയേണ്ട ബാധ്യത എനിക്കില്ല എന്നാണ് മന്ത്രി ചുണ്ട് ചുവപ്പിച്ചു പറഞ്ഞത്. ഈ പറഞ്ഞത് മന്ത്രി ബിന്ദു ആയതുകൊണ്ടും ബിന്ദു എ വിജയരാഘവന്റെ ഭാര്യ ആയതുകൊണ്ടും വിജയരാഘവൻ കമ്മ്യൂണിസ്റ്റ് പ്രമാണി ആയതുകൊണ്ടും പത്രസിംഹങ്ങളും സിംഹണികളും ക്ഷമിച്ചു. ആ വാചകം പറഞ്ഞത് നമ്മുടെ സുരേഷ് ഗോപി ആയിരുന്നേ കാണാമായിരുന്നു കളി. ആരാരൊക്കെയാണെന്നും ഏതൊക്കെയാണെന്നും നമ്മുടെ പത്രകേസരികൾക്ക് നല്ലവണ്ണം അറിയാം. പറഞ്ഞു വന്നത് ബിന്ദു മന്ത്രിയുടെ കീം പരീക്ഷ പരിഷ്കാരത്തെക്കുറിച്ചാണല്ലോ അല്ലെ? പ്രോസ്പെക്ട്സ് തിരുത്താൻ സർക്കാരിന് അധികാരമുണ്ടെന്നാണ് സർക്കാർ കോടതിയോട് പറഞ്ഞത്. ആ മറുപടി കോടതി പരിഗണിച്ചില്ല. പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അത് കേട്ട് കോടതി സർക്കാരിനെ എടുത്ത് ചുമരുത്തേച്ചു. അധികാരമുണ്ടെന്ന് കരുതി അതിനപ്പുറം ആ അധികാരം എങ്ങനെ വിനിയോഗിക്കുമെന്നുള്ളത് പരമപ്രധാനമാണെന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞു. ഇത് കേട്ടിട്ടും കുലുക്കമില്ലാതെ സർക്കാർ വീണ്ടും ഇതേ ഉരുണ്ടുരുണ്ട് കളിക്കുന്നു. പരീക്ഷാ പുനഃപരിശോധന സമിതിയുടെയും എൻട്രൻസ് കമ്മീഷനുടെയും അഭിപ്രായവും നിർദ്ദേശവും കണക്കെടുത്താണ് പ്രോസ്പെക്ട്സ് തിരുത്തിയതെന്നാണ് സർക്കാരിന്റെ മറുമൊഴി. ഈ വാമൊഴിയുടെ കൂട്ടത്തിൽ സമിതിയുടെ ശുപാർശയുടെ റിപ്പോർട്ട് സർക്കാർ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. കോടതി നിർബന്ധിച്ച് റിപ്പോർട്ട് വരുത്തിച്ച് പരിശോധന നടത്തിയപ്പോൾ ഈ പറഞ്ഞ കാര്യം ആ റിപ്പോർട്ടിലില്ല. മന്ത്രിയും സർക്കാരും ആരോടാണ് ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ആരോടാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ആയിരക്കണക്കിന് കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ഈ മന്ത്രി എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നതും ഉരുണ്ട് കളിക്കുന്നതും? ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ തീ കോരിയിട്ടിട്ട് മന്ത്രി ചോദ്യങ്ങൾ ചോദിക്കുന്ന പത്രക്കാരോട് കോപിക്കുകയാണ്, കോടതിയെ കുറ്റം പറയുകയാണ്. അല്ലെങ്കിൽ തന്നെ ഓരോ ദിവസവും അനേകം യുവാക്കളാണ് കേരളം വിട്ട് പുറത്തേക്ക് പോകുന്നത്.
ഇങ്ങനെ ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെങ്കിൽ പണ്ടൊരു കവി പാടിയ പോലെ മലയാളി സ്ത്രീകൾ പ്രസവം നടത്താൻ വേണ്ടി വിദേശത്തേക്ക് പോകേണ്ടി വരും. മാറിമറിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ എത്രയോ അധികം മെന്റൽ ട്രോമ അനുഭവിക്കുന്നുണ്ട് കീം പരീക്ഷ എഴുതിയ കുട്ടികൾ. അവരുടെ മനോവേദനയും വിഷവും മനസ്സിലാക്കാത്ത ഒരേ ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു മാത്രമാവും. പിന്നെ കുറെ ന്യായീകരണ തൊഴിലാളികളുമുണ്ട്. മറ്റുള്ളവരുടെ വാക്കുകൾ സ്നേഹം പോലെ നമ്മുടെ ചെവികളിൽ വന്ന് വീഴണമെന്നാണ് പണ്ട് ഇടതുപക്ഷം മുഴുവൻ പാടി നടന്നത്. കാലം മാറിയതും കാലം മാറിപ്പോയതും കൊണ്ടാവാം പുതിയ കാല ഇടതുപക്ഷത്തിന് മറ്റുള്ളവരുടെ കണ്ണിലെ കണ്ണുനീര് വേദനയൊന്നും മനസ്സിലാവുന്നില്ല, ഹൃദയവേദന ഒന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി എന്തെന്നറിയാതെ പകച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ മുഖത്ത് നോക്കി കരുണയുടെ ഒരു കണിക പോലും ഇല്ലാതെ മന്ത്രി പറയുന്നത് ഈ കാര്യത്തിൽ സർക്കാരിന് തെറ്റ് പറ്റിയിട്ടില്ലെന്ന്. സർക്കാരിന് തെറ്റ് പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞാൽ മന്ത്രിക്ക് തെറ്റ് പറ്റിയിട്ടില്ലെന്ന്. ഇത്ര വൈകി പരീക്ഷാ നിർണയം പുനർക്രമീകരിക്കേണ്ടതില്ലെന്ന് ബിന്ദുമന്ത്രിയുടെ ചില സഹമന്ത്രിമാർ പറഞ്ഞു എന്നാണ് എനിക്ക് കേൾക്കാൻ അറിഞ്ഞത്. അവരൊന്നും ബിന്ദുവിൻ്റെ കണ്ണിൽ അത്ര ഉന്നതരല്ലാത്തതുകൊണ്ടാവാം അവരുടെ വാക്കുകൾ നമ്മുടെ മന്ത്രി കേട്ടില്ല. അനുഭവിക്കാൻ കുട്ടികളുണ്ടല്ലോ അല്ലേ, അവരുടെ മാതാപിതാക്കളും ഉണ്ടല്ലോ, പിന്നെ എന്ത് പറയാനാ. SFI കുഞ്ഞുങ്ങൾ ഗവർണറെ അറബിക്കടലിൽ കെട്ടിത്താഴ്ത്താൻ കല്ലും കയറും അന്വേഷിച്ച് നടക്കുകയാണ്. ഗവർണർ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ബിന്ദു മന്ത്രി വഴിയാധാരമാകാതിരിക്കാൻ ആയിരങ്ങളെ ശ്രദ്ധിക്കാൻ എവിടെ നേരം? 24 മണിക്കൂർ സമരത്തിനിടയിൽ ഒരു അമ്മയുടെ കൈതട്ടി മാറ്റി ഒരു LP സ്കൂളിലെ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയിൽ മണ്ണും കല്ലും വാരിയിട്ട സഖാത്തിയെയും ഇപ്പോൾ കാണാനില്ല. പത്രക്കാരോടാണ് കേട്ടോ ഇനി പറയുന്നത്. ഈ കാര്യത്തിൽ ഇനി ബിന്ദു മന്ത്രിയോടും ചോദ്യങ്ങളൊന്നും വേണ്ട, സ്ത്രീപീഡനത്തിനകത്ത് പോകാൻ സാധ്യതയുണ്ട്. കീമെഴുതിയ കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും ഒരു വാക്ക് ഞാൻ പറയട്ടെ, ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം കേട്ടോ. ഇനി അത്രയേ ഉള്ളൂ ഒരു രക്ഷ. എല്ലാവരെയും എല്ലാത്തിൻ്റെയും കാരണഭൂതനായ കപ്പിത്താൻ, ഇവിടെ ബഹുമാനപ്പെട്ട കപ്പിത്താൻ രക്ഷിക്കട്ടെ.